ആരാധിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ? നീ ഏത് കൂട്ടിനകത്തായാലും ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരും.
ഒരു വൃഥാവായി പറഞ്ഞതല്ല, ഒരു തോന്നലല്ല. ദൈവം ചിലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കൊണ്ടുവരാൻ എന്റെ ദൈവത്തിനറിയാം. ഞാൻ ആത്മാർത്ഥമായി പറയാ, വാക്കു മാറാത്തവൻ നിന്റെ വാപ്പാവുണ്ട്, അവൻ പുനരുത്ഥാനമാ.
കർത്താവിൻ്റെ പരിശുദ്ധമെന്ന മനോഹരമായിരിക്കുന്ന സമയം വീണ്ടും വാഴ്ത്തപ്പെടട്ടെ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേർഡ്സ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം. വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തുവാൻ, ഈ മീഡിയയിലൂടെ നിങ്ങളോട് സംസാരിക്കുവാൻ സർവശക്തനായ ദൈവം അനുവദിച്ച നല്ല സാഹചര്യത്തിനായി ഞാൻ നന്ദി പറയുകയാണ്. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും, അതിന് യാതൊരു സംശയവുമില്ല. കാരണം കേൾക്കുന്നത് ദൈവശബ്ദമാണ്. വചനത്തിൻ്റെ ശക്തി നിങ്ങളെ സ്പർശിക്കട്ടെ. പ്രത്യേകം കഴിഞ്ഞ എപ്പിസോഡുകൾ നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പലരും ഞങ്ങളെ വിളിച്ചു, പല എക്സൈറ്റ്മെൻറ്റ്സും ഞങ്ങളെ അറിയിച്ചു, പല അനുഭവങ്ങൾ ഞങ്ങളോട് അവർ പറ പങ്കുവയ്ക്കാനിടയായിത്തീർന്നു. പല രോഗങ്ങളെ സൗഖ്യമായ സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേട്ടു. ഈ ദിവസങ്ങളിൽ ഇന്നും കർത്താവ് നിങ്ങളെ സ്പർശിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അനേകർ തണുത്തും ഇരുന്ന അനേകർ ആത്മാവിൽ ഒന്ന് ബലം പ്രാപിപ്പാൻ ഞങ്ങളുടെ പ്രോഗ്രാമുകൾ ആ പ്രോഗ്രാമിലൂടെ കഴിയുന്നു എന്ന് കേൾക്കുമ്പോൾ അത് വളരെ സന്തോഷകരമാണ്. ആ ഉണർവിൻ്റെ സാന്നിധ്യം ഈ പ്രോഗ്രാമിലും നിങ്ങൾക്ക് അനുഭവിപ്പാൻ കഴിയും, അതിന് യാതൊരു സംശയവുമില്ല. പ്രത്യേകം ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു ഫാമിലിയുണ്ട്. ബഹ്റൈനിൽ താമസിക്കുന്ന സിസ്റ്റർ മിനിയും ഫാമിലിയുമാണ് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ആ കുടുംബത്തിന് വേണ്ടി ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അവരുടെ ബിസിനസ്സിൽ അനുഗ്രഹിപ്പാൻ, അവരുടെ വരുമാനങ്ങളെ പുഷ്ടിപ്പെടുത്താൻ, അവരുടെ തലമുറകളെ അനുഗ്രഹിപ്പാൻ നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, നല്ല കർത്താവേ, ഞാൻ ആ പ്രിയ മിനി സഹോദരിക്ക് പ്രാർത്ഥിക്കുന്നു, തൻ്റെ കുടുംബനാഥന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ബിസിനസ്സിൽ അനുഗ്രഹിക്കട്ടെ, നല്ല ഉയർച്ച കൊടുക്കട്ടെ അപ്പാ. തലമുറകളെ ദൈവം അനുഗ്രഹിക്കണം. അവരുടെ വിദ്യാഭ്യാസ മേഖലകൾ കർത്താവെ നല്ല ഉയർച്ചയിലേക്ക് വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ തലമുറകളെ ബ്ലെസ് ചെയ്യുന്നു. കർത്താവേ, ഇതിൻ്റെ പ്രതിഫലം നൂറ് മടങ്ങ് ദൈവം അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് അവർക്ക് മടക്കി നൽകുമാറാകണം. പ്രാർത്ഥിച്ച് ഞാൻ അനുഗ്രഹിക്കുന്ന കർത്താവ്, ഒരു നന്മയ്ക്കും ദൈവം മുടക്കം വരുത്തരുത്. ആമേൻ. കർത്താവിൻ്റെ നാമത്തിൽ ബ്ലെസ് ചെയ്യുന്നു. കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തതിനുള്ള പ്രത്യേക നന്ദിയെ ആ സഹോദരിയും കുടുംബത്തെ ഞാൻ അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നൂറ് മടങ്ങ് നന്മകൾ തന്ന ദൈവം നിങ്ങളെ മാനിക്കട്ടെ. അതോടൊപ്പം ഈ വചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കളും ഇന്ന് പകൽ പ്രതീക്ഷിക്കുക ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ വചനത്തിലൂടെ നിങ്ങൾക്കത് സാധ്യമായി മാറാൻ പോവുക. വിശ്വസിക്കുക, ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ.
യാക്കോബിന്റെ ലേഖനം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഒന്ന് വേഗത്തിൽ വായിച്ചാട്ടെ. സഹിഷ്ണുത കാണിച്ചവരെ നാം ഭാഗ്യവാന്മാരെന്ന് പുകഴ്ത്തുന്നു. ആ യോബിന്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ ആ കർത്താവ് മഹാകരുണയും മനസ്സലിവുമുള്ള ഉള്ളവനല്ലോ. ഹല്ലേലൂയ. കർത്താവ് മഹാകരുണയും മനസ്സലിവുമുള്ളവനല്ലോ. ഹല്ലേലൂയ. ആ ഭാഗത്ത് പറയുന്ന ജോ യോബെന്ന് പറയുന്ന വേറെ ആരുമല്ല, ഇയ്യോബിനെ കുറിച്ചാണ് പറയുന്നത്. സഹിഷ്ണുതയോടെ നിന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ പിറുപിറുക്കാതെ ദൈവിക പാദപീഠത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ്. നമുക്കറിയാം. ഹല്ലേലൂയ. പലതവണ നമ്മൾ ആ വിഷയം ചിന്തിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഞാൻ ഇത്രയും എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു. അല്ലെ, കർത്താവ് മഹാകരുണയും മനസ്സലിവുമുള്ളവനാണ്. ഹല്ലേലൂയ. കർത്താവ് മഹാകരുണയും മനസ്സലിവുമുള്ളവനാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളായിരിക്കുന്നത് മഹാകരുണയുള്ള മനസ്സലിവുള്ള ദൈവത്തിന്റെ മുൻപിലാണ്. നമ്മുടെ വിഷയം എന്താണെന്ന് കർത്താവിന് നല്ലതുപോലെ അറിയാം. ഹല്ലേലൂയ. നിങ്ങൾ എത്രത്തോളം വേദനിക്കുന്നെന്ന്, നിങ്ങൾ എത്രത്തോളം ഭാരപ്പെടുന്നെന്ന്, നിങ്ങൾ അനുഭവിക്കുന്ന ഭാരങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന കണ്ണുനീരുകൾ, നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, നിങ്ങൾ അനുഭവിക്കുന്ന വേദന സ്വർഗത്തിലെ ദൈവത്തിന് നല്ലതുപോലെ അറിയാം. വചനം പറയുന്നു, കർത്താവ് മഹാകരുണയും മനസ്സലിവുമുള്ളവനല്ലോ. ഹല്ലേലൂയ. ലോകത്തിന് ഒരുപക്ഷെ നിങ്ങളോട് കരുണ കാണിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. ഹല്ലേലൂയ. മനുഷ്യർക്ക്, കൂടെയുള്ളവർക്ക്, ചാർച്ചക്കാർക്ക്, ഹല്ലേലൂയ, നിങ്ങളെ ഏറ്റവും മനസ്സിലാക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നവർക്ക് ഒരുപക്ഷെ നിങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയാതിരിക്കെ, ഹല്ലേലൂയ, വചനം പറയുന്നു, ഹല്ലെ, കർത്താവ് മനസ്സലിവും മഹാകരുണയുമുള്ള ദൈവമാണ്. അതുകൊണ്ട് ഹല്ലേലൂയ നിങ്ങളെ മനസ്സിലു മനസ്സിലാക്കുവാൻ സ്വർഗത്തിന് കഴിയും. Hallelujah, hallelujah, hallelujah. ഒരു വ്യക്തിയെ കുറിച്ച് വേദപുസ്തകത്തിനകത്ത് ഇങ്ങനെ പറയുന്നു, മനസ്സലിവിന് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി കാത്തു കിടക്കുന്ന മനുഷ്യൻ. ആ മനുഷ്യനെ കുറിച്ച് പറയുന്നു, ഒന്നോ രണ്ടോ വർഷമല്ല ആ മനുഷ്യൻ കരുണയ്ക്ക് വേണ്ടി കാത്തു കിടന്നത്. ഹല്ലേലൂയ. നീണ്ട മുപ്പത്തിയെട്ട് വർഷക്കാലം. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു, ഒന്നോ രണ്ടോ വർഷമല്ല ഒരു മനുഷ്യൻ കരുണയ്ക്ക് വേണ്ടി ഹല്ലേലൂയ കാത്തിരിക്കുന്നേ. നീണ്ട മുപ്പത്തിയെട്ട് വർഷം ഒരു മനുഷ്യൻ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുക.
എവിടാണ് കാത്തിരിക്കുന്നേ? യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോ അതിന്റെ അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം എടുത്താട്ടെ, ആ ഭാഗത്ത് അതിന്റെ രണ്ട് മുതലുള്ള വാക്യം വായിച്ചാൽ നമുക്കവിടെ ഇങ്ങനെ കാണുവാൻ കഴിയും. ഒരു മനുഷ്യൻ ഹല്ലേലൂയ ബെഥസ്ദ എന്ന കുളക്കരയിൽ ഹല്ലേലൂയ കിടക്കുകയാണ്. ഹല്ലേലൂയ. ആ കുളത്തിന്റെ പ്രത്യേകത ഇതാണ്, ആ കുളത്തിനകത്ത് ഒരു ദൂതൻ അല്ല ഇടയ്ക്കിടെ ഇറങ്ങും. നിശ്ചിത സമയമാകുമ്പോ ഒരു ദൂതൻ ബെഥസ്ദ എന്ന് പേരുള്ള ഈ കുളത്തിനകത്തേക്ക് ഇറങ്ങും. ഈ കുളത്തിനൊരു പ്രത്യേകതയുണ്ട്, അഞ്ച് മണ്ഡപങ്ങളുള്ള കുളമാണ്. ഹല്ലേലൂയ. ഇതിന്റെ പ്രത്യേകത എന്തുവാണ്? അഞ്ച് മണ്ഡപങ്ങളുള്ള കുളം. ഈ അഞ്ച് മണ്ഡപങ്ങൾ എന്ന് പറയുന്നത് ഹല്ലേലൂയ ഇവർക്ക് കുളിച്ചിട്ട് ഡ്രസ്സ് മാറാനുള്ള സ്ഥലമായിരുന്നില്ല. ഈ കുളത്തിന്റെ പ്രത്യേകത ഹല്ലേലൂയ ദൂതൻ ഇറങ്ങി കുളം കലക്കുമ്പോ ഹല്ലേലൂയ ആദ്യം ഇറങ്ങുന്ന മനുഷ്യൻ ഹല്ലേലൂയ സൗഖ്യമാകും. ഏത് വ്യാധി പിടിച്ചവനായാലും ഏത് രോഗത്തിനകത്തായിരുന്നാലും ഏത് വിഷയത്തിനകത്തായിരുന്നാലും ആ മനുഷ്യന് സൗഖ്യം വരും. Hallelujah, hallelujah, hallelujah. ഈ കുളത്തിന്റെ പ്രത്യേകത, ഏത് കുളിക്കാൻ ഉപയോഗിക്കുന്ന കുളമല്ല ഇത്. ഹല്ലേലൂയ. ഒരുപക്ഷെ കുളിക്കാൻ ഉപയോഗിച്ചിരുന്നിരിക്കാം, പക്ഷേ പിൽക്കാലത്ത് ഹല്ലേലൂയ ഒരു ദൂതൻ ഇറങ്ങി സൗഖ്യമാക്കുന്ന, ഹല്ലേലൂയ, ഒരു ദൂതൻ ഇറങ്ങി കുളം കലക്കുന്ന ഒരവസ്ഥയിലേക്ക് ഹല്ലേലൂയ ഈ കുളം വരിക. ദൈവത്തിന്റെ പ്രവൃത്തി അതിലൂടെ വെളിപ്പെടാൻ തുടങ്ങി. ഹല്ലേലൂയ. ഈ ബെഥസ്ദ എന്ന വാക്കിന് അർത്ഥം എന്താണെന്നറിയാമോ? കരുണയുടെ ഭവനം. ഹല്ലേലൂയ. ബെഥസ്ദ എന്ന് പറഞ്ഞാൽ കരുണയുടെ ഭവനം. ഈ ഭവനകത്ത് കരുണ തേടി കടന്ന വരുന്നവരാണ് കൂടുതൽ. എല്ലാവരും പറയുക, ഞാൻ വൈദ്യന്മാരുടെ അടുക്കൽ പോയി ചികിത്സിച്ചു, ഭേദമായില്ല. ഡോക്ടർമാരുടെ അടുക്കൽ പോയി പല മരുന്നുകൾ ചെയ്തു, ഞങ്ങൾക്ക് ഫലം വന്നില്ല, ഞങ്ങൾക്ക് സൗഖ്യമായില്ല എന്ന് പറയപ്പെടുന്ന എന്ന് പറയുന്ന ഒത്തിരി രോഗികൾ ഈ ബെഥസ്ദ കുളത്തിനരികത്തുണ്ടായിരുന്നു. വചനം പറയുന്നു, ഇതിന്റെ അഞ്ച് മണ്ഡപങ്ങളും ഹല്ലേലൂയ ഒത്തിരി രോഗികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഈ ബെഥസ്ദ കുളത്തിന്റെ അഞ്ച് മണ്ഡപങ്ങളും ഒത്തിരി രോഗികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. അവരെല്ലാവരും പറയുക, ലോകത്തിന് ഞങ്ങൾക്ക് തരുവാനൊരു വിടുതലില്ല. ഇവിടെ ഇറങ്ങി വരുന്ന ദൂതന്റെ ഹല്ലേലൂയ ദൂതൻ ഇറങ്ങി വരുന്ന സമയത്ത് വെളിപ്പെടുന്ന ഹല്ലേലൂയ വിടുതലിന്റെ സാന്നിധ്യത്താൽ ഞങ്ങൾ വിടുതൽ പ്രാപിക്കും എന്ന പ്രത്യാശയോടെ ദൈവത്തിന്റെ കരുണയെ നോക്കി ഹല്ലേലൂയ ആരെങ്കിലും കരുണ കാണിക്കും എന്നൊക്കെ ചിന്തിച്ച് കുളത്തിന്റെ കരയിൽ വന്നു കിടക്കുന്ന ഈ മണ്ഡപങ്ങൾക്കകത്ത് ആശ്രയം തേടിയിരിക്കുന്ന ഒരു വലിയ കൂട്ടം ജനം. ഹല്ലേലൂയ. ഇവർക്കെല്ലാവർക്കും പറയാനൊന്നുണ്ട്, ഞങ്ങൾ ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ പോയത് ഡോക്ടർമാർ പറഞ്ഞു നടക്കത്തില്ല. ഹല്ലേലൂയ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഹല്ലേലൂയ എവിടെയെങ്കിലും പോയി മെഡിസിൻ കഴിച്ച് സൗഖ്യമായി വീട്ടിൽ കിടക്കുന്ന വിടുതൽ പ്രാപിക്കാൻ കഴിയുമെങ്കിൽ ഒരു കാരണവശാലും നമ്മളാരും ഇങ്ങനൊരു സ്ഥലത്ത് ചെന്ന് കാത്തുകെട്ടി കിടക്കത്തില്ല. ഹല്ലേലൂയ. പ്രത്യേകാൽ ഇന്നത്തെ കാലത്ത് സമയത്തിന് ഭയങ്കര വിലയുള്ള വിലയുള്ള കാലഘട്ടമാണ്. ഓരോ സെക്കൻഡുകൾക്കും ഓരോ മിനിറ്റുകൾക്ക് പോലും വിലയുള്ള മനുഷ്യരാ നമ്മൾ ഓരോരുത്തരും. ഹല്ലേലൂയ. ഇവിടെ വചനം പറയുന്നു, ഒരു മനുഷ്യൻ വേണ്ടേ മുപ്പത്തിയെട്ട് വർഷമായി ഒരേ കുളക്കരയിൽ, ഹല്ലേലൂയ, ബെഥസ്ദ എന്ന് പറയപ്പെടുന്ന കരുണയുടെ ഭവനമെന്ന് പേർ പറയുന്ന ബെഥസ്ദ കുളത്തിനരികിൽ ഒരു മനുഷ്യൻ കാത്തുകിടക്കുക. എന്തിനു വേണ്ടി എന്നറിയാമോ? തനിക്ക് വേണ്ടി എന്നെങ്കിലും ഒരിക്കൽ ഈ കുളത്തിലെ വെള്ളം കലങ്ങും. ഹല്ലേലൂയ. അന്ന് ഞാൻ ഇതിനകത്തേക്ക് ഇറങ്ങും, ഞാൻ അനുഭവിക്കുന്ന ബലഹീനതയിൽ നിന്ന് ഞാൻ സൗഖ്യം പ്രാപിക്കും. ഹല്ലേലൂയ എന്നൊരൊറ്റ ചിന്തയോടെ ഒരു മനുഷ്യൻ നീണ്ട മുപ്പത്തിയെട്ട് വർഷമായി ഈ കുളത്തിന്റെ കരയിൽ കിടക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരുപക്ഷെ ഇവൻ ഹോസ്പിറ്റലുകൾ മാറി മാറി പോയിരുന്നു, ഡോക്ടർമാരുടെ അടുക്കൽ, വൈദ്യന്മാരുടെ അടുക്കൽ, അന്നത്തെ കാലത്ത് വൈദ്യനാണല്ലോ, പല വൈദ്യന്മാരുടെ അടുക്കലും പോയിരുന്നിരിക്കാം. ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞു, നിന്നെ സൗഖ്യമാക്കാൻ ഞങ്ങൾക്ക് കഴിയത്തില്ല, മെഡിസിൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു. ഹല്ലേലൂയ. ഒരുപക്ഷെ തൻ്റെ കയ്യിൽ സമ്പത്തില്ലാതിരുന്നിരിക്കാം. ഹല്ലേലൂയ. ഇദ്ദേഹത്തിന് പറയാനൊന്നുണ്ട്, ഇനി എനിക്കൊരാശ്രമേ ആശ്രയമേ ഉള്ളൂ, അതാ കരുണയുടെ ഭവനമെന്ന് ബെഥസ്ദ കുളമാ. ഹല്ലേലൂയ. എനിക്ക് ഹല്ലേലൂയ സമയം അധികമായതുകൊണ്ടല്ല, പക്ഷെ എനിക്കൊന്നറിയാം, എന്നെ വിടുവിക്കുവാൻ അവിടെ വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. ഉറപ്പോടെ ആഗ്രഹത്തോടെ മറ്റെങ്ങും ആശ്രയം തേടി പോകാതെ മുപ്പത്തെട്ട് വർഷമായി ഈ മനുഷ്യൻ ഈ കുളത്തിന്റെ കരയിൽ കിടക്കുക. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ പറയാറില്ലേ, കർത്താവേ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്നറിയാമോ? ഹല്ലേലൂയ. ചില വർഷങ്ങളായി ഞാൻ ആലയത്തിൽ പോകാൻ തുടങ്ങിയിട്ട് എൻ്റെ വിഷയത്തിന് ഹല്ലേലൂയ ഒരു പരിഹാരത്തിന് വേണ്ടി, ഞാൻ അനുഭവിക്കുന്ന രോഗത്തിനൊരു പരിഹാരത്തിന് വേണ്ടി കർത്താവ് ഞാൻ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി, ആരാധനയ്ക്ക് പോകാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇന്ന് പകൽക്കാലം നിന്റെ ദിവസമാ. അല്ലെ മുപ്പത്തെട്ട് വർഷം അല്ലെ കുളക്കരയിൽ കിടന്ന മനുഷ്യന് പറയാനൊന്നുണ്ടായിരുന്നു, എനിക്ക് വേണ്ടി കളം കുളം കലങ്ങുന്ന ഒരു ദിവസമുണ്ട്, ഒരു പ്രഭാതം എനിക്ക് വേണ്ടി വരും, ഒരു വിടുതലിന്റെ ദിവസം എനിക്ക് വേണ്ടി വരും. പല തവണ ഞാൻ ഈ കുളത്തിനകത്ത് വെള്ളം കലങ്ങുമ്പോ ഇതിനകത്തേക്ക് ഒന്നിറങ്ങുവാൻ ആഗ്രഹിച്ച് അതിൻ്റെ അടുക്കലോളം പോയതാ, പക്ഷെ എനിക്കതിനകത്തേക്ക് ഇറങ്ങുവാൻ കഴിഞ്ഞില്ല. ഞാൻ ഇറങ്ങുമ്പോ എനിക്ക് മുന്നമേ ആരൊക്കെയോ ഇറങ്ങി അല്ല വിടുതൽ പ്രാപിച്ച് മടങ്ങിപ്പോകുന്നു. സങ്കടത്തോടെ ഒരു വേള ഈ മനുഷ്യൻ കുളത്തിൽ കയറങ്ങി തിരിച്ചു കയറുമ്പോ, നനഞ്ഞ ഡ്രസ്സുമായി തിരിച്ചു കയറി വരുമ്പോ ആരൊക്കെയോ സന്തോഷത്തോടെ വിളിച്ചു പറയുന്നവൻ കേട്ടു, എൻ്റെ രോഗം സൗഖ്യമായെന്ന്. പക്ഷെ ഈ മനുഷ്യന് വിടുതൽ പ്രാപിപ്പാൻ കഴിയാതെ, താൻ ആഗ്രഹിച്ച സൗഖ്യം എന്താണോ അത് തനിക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ ഈ മനുഷ്യൻ സങ്കടത്തോടെ കഴിയുമ്പോ മുപ്പത്തിയെട്ട് വർഷം നീണ്ട കാത്തയിരിപ്പ് കണ്ട് ഒരു സ്വർഗമുണ്ടായിരുന്നു. ഹല്ലേലൂയ.
ഞാനൊരു കാര്യം പറയാം, നമ്മുടെ ജീവിതത്തിനകത്തും ചില വർഷ ചില വിഷയങ്ങളുമായി വർഷങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്നായിരിക്കാം. പല വിഷയങ്ങളുമായി ചില നാളുകളായി നീ അലയുന്നുണ്ടായിരിക്കാം. പക്ഷെ നിന്റെ വിഷയത്തിനകത്ത് പൂർണ്ണമായൊരു പരിഹാരം തരുവാൻ ഇന്ന് പകൽക്കാലം ഇതിൻ്റെ നടുവിൽ ഒരുവൻ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ഇതിൻ്റെ നടുവിൽ ഒരുവൻ വന്നിട്ടുണ്ട്. ഈ ശബ്ദം നീ കേൾക്കുമ്പോ നിന്റെ അടുക്കലേക്ക് ഒരുവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. നിന്റെ പ്രത്യാശയെ കാണുന്നവന്, നിന്റെ വിശ്വാസത്തെ കാണുന്നവന്, നിന്റെ പ്രതീക്ഷയെ കാണുന്നവന്, നിന്റെ നിസ്സഹായതയെ കാണുന്നവന്, കരുണയുടെ ഭവനത്തിനകത്ത് ഒരു മനുഷ്യരും നിന്നെ നോക്കി കരുണ കാണിപ്പാൻ തയ്യാറല്ലാതിരിക്കെ നിന്റെ വിഷയത്തെ അറിയുന്ന കർത്താവ് നിന്റെ വിഷയത്തിന്റെ നടുവിൽ ഒരു പരിഹാരം തരുവാൻ തക്കവണ്ണം നിനക്ക് വേണ്ടി ഇറങ്ങുവോ, നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മനസ്സലിവുള്ള ദൈവം, മഹാകരുണയുള്ള ദൈവം ഇന്ന് പകൽക്കാലം നിന്റെ വിഷയത്തെ അറിഞ്ഞ് നിനക്കായി ഒരു വിടുതൽ തരുവാൻ നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്റെ അടുക്കൽ ഇറങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ പറയുന്നായിരിക്കും എന്നോട് കരുണ കാണിക്കാൻ ആരുമില്ലെന്ന്. എൻ്റെ വിഷയം വലുതാ, എൻ്റെ വിഷയം ഇച്ചിരി ബുദ്ധിമുട്ടാ. ഹല്ലേലൂയ. കോടതിയിൽ പോകുമ്പോൾ ചിലർ പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഇവിടെ നിന്ന് എനിക്ക് നീതി കിട്ടുമെന്ന്. പക്ഷെ പണം കൊണ്ട് പലരുടെയും നീതിയെ മറിച്ചു കളയുമ്പോ നീതിക്ക് വേണ്ടി തേടിപ്പോകുന്ന ഹല്ലേലൂയ സ്ഥലങ്ങൾക്കകത്ത് നിനക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോ, നിനക്ക് വരേണ്ടുന്ന നന്മയുടെ വഴികളെ ലോകം നിന്റെ മുൻപിൽ അടച്ചു വെക്കുമ്പോ നിനക്ക് വേണ്ടി മനസ്സലിവോടെ പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. ഈ വചനവുമായി ദൈവസന്നിധിയിലിരിക്കുമ്പോ ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഹല്ലേലൂയ. പല വർഷങ്ങളായി ചില കേസുകൾക്കകത്തകപ്പെട്ട് അതിനകത്ത് വിടുതലില്ലാതെ ചില പ്രശ്നങ്ങൾ നിന്റെ മുൻപിൽ വന്നിട്ട് അതിനകത്തൊരു പരിഹാരം കാണാൻ കഴിയാതെ വസ്തു സംബന്ധമായ വിഷയങ്ങളാലെ നിന്റെ മുൻപിൽ നീതി നിഷേധിക്കപ്പെട്ട ചില കേസുകളാലെ ഭാരപ്പെടുന്ന ചിലർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ ഒരു കാര്യം പറയാം, നിന്നോട് കരുണ കാണിപ്പാൻ നിനക്ക് നീതിക്ക് വേണ്ടി ഈ ലോകത്തിലെ ഭരണകൂടങ്ങളോ സാഹചര്യങ്ങളോ നിനക്ക് വേണ്ടി എഴുന്നേറ്റില്ലെങ്കിലോ മനസ്സലിവുള്ളൊരു കർത്താവ് നിന്റെ വിഷയത്തിന് വേണ്ടി ഇന്ന് പകൽക്കാലം വിടുതലിനെ അയക്കുക. നീ ആയിരിക്കുന്ന അവസ്ഥ എന്റെ കർത്താവിനറിയാം. നിന്റെ നിസ്സഹായ അവസ്ഥ കർത്താവിനറിയാം. പലയിടത്തും നീ വിടുതലിന് വേണ്ടി വഴി മുട്ടിയത് എന്റെ ദൈവത്തിന് നല്ലതുപോലെ അറിയാം. പലരുടെ മുൻപിലും നീ ചെന്ന് തലകുനിച്ച് നിന്ന രംഗങ്ങൾ എന്റെ ദൈവത്തിന്റെ കണ്ണിന് മുമ്പിൽ ഇന്നുമുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവത്തിന് പറയാനൊന്നുണ്ട്. കുഞ്ഞേ, പലരും നിന്നെ കാണാതിരിക്കുമ്പോ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നു, നിന്നോട് മനസ്സലിവുള്ള, നിന്നോട് മഹാദയ കാണിപ്പാൻ കഴിവുള്ള സ്വർഗത്തിലെ ദൈവം ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി ചലിക്കുന്നു. നീ ഏത് വിഷയത്തിനകത്താ ഒതുങ്ങിപ്പോയേ? നിന്നെ ആരാ ഒതുക്കിക്കളഞ്ഞത്? നീ ആരുടെ മുമ്പിലാ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട് നിനക്കത് ലഭിക്കാത്തത്? നീ ഏത് മേഖലക്കകത്താ നീതി ലഭിക്കാത്ത വ്യക്തിയെ പോലെ നിരാശയോടെ ആയിരിക്കുന്നത്? അതിന്റെ നടുവിൽ, അതിന്റെ നടുവിൽ, അതിന്റെ നടുവിൽ നിനക്ക് വേണ്ടി ഒരുവൻ ഇറങ്ങി വരുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കരുണയുടെ ഭവനത്തിനകത്ത് കിടക്കുന്ന ഇവന് പറയാൻ ഒന്നേ ഉള്ളൂ, എനിക്കൊരു വിടുതൽ വേണം, അത് തരുവാ. ഹല്ലേലൂയ. ഇതിനകത്ത് ഇറങ്ങുമ്പോ, ഹല്ലേലൂയ, ഇതിനകത്ത് ചലിക്കുന്ന, അല്ലെങ്കിൽ ഇതിനകത്ത് ദൂതൻ ഇറങ്ങുമ്പോ ആദ്യം ഇറങ്ങിയാൽ എനിക്കത് സംഭവിക്കും. പക്ഷെ മുപ്പത്തെട്ട് വർഷമായി ഒരുവൻ പോലും എന്നോട് കരുണ കാണിച്ച് ആദ്യം എന്നെ അതിനകത്ത് ഇറക്കാനില്ല. ഹല്ലേലൂയ. പലരും വന്നു, അവരുടെ ആവശ്യം, അവരുടെ കാര്യം നേടി മടങ്ങിപ്പോയി. എന്നെ ആർക്കും നോക്കാൻ കഴിയുന്നില്ല, എൻ്റെ വിഷയത്തെ ആർക്കും ഹല്ലേലൂയ എന്നെ സഹായിപ്പാൻ കഴിയുന്നില്ല. കഴിവുള്ളവർ പലരുമുണ്ടായിരുന്നു, സഹായിപ്പാം സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പലരുമുണ്ടായിരുന്നു. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, നിന്നെ സഹായിക്കാമെന്ന് പറയുന്ന സകല മനുഷ്യരും വെറും മനുഷ്യരായവരുണ്ട്. ഓ, സമയാസമയങ്ങളിൽ കാലാകാലങ്ങളിൽ വാക്കുമാറി അവർ നിന്നെ വിട്ടേച്ചു പോകുമ്പോ മനസ്സലിവുള്ളൊരു കർത്താവ് നിന്നെ തേടി നിന്റെ വിഷയത്തിനകത്ത് ഇറങ്ങി വരുന്ന പകൽക്കാലമായിരുന്നു. Hallelujah, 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 hallelujah. മനസ്സലിവുള്ളൊരു കർത്താവ്. ഹല്ലേലൂയ, ഡോക്ടറല്ല വരുന്നേ, അതിലും വലിയവൻ. ഹല്ലേലൂയ, ഒരു ന്യായാധിപനല്ല വരുന്നേ, അതിലും വലിയവൻ. സാധാരണ ഒരു മനുഷ്യനല്ല, അതിലും വലിയവൻ. അല്ല, ദയയുള്ള മനുഷ്യനല്ല, അതിലും വലിയവൻ. മഹാദയയോ ദീർഘക്ഷമയോ മഹാകരുണയും ഉള്ള വ്യക്തി നിന്റെ ജീവിതത്തിനകത്ത് ഇറങ്ങി പ്രവർത്തിപ്പാൻ ശക്തിയുള്ളവൻ, അധികാരമുള്ളവൻ, രാജാതി രാജാവ്, കർത്താതി കർത്താവ് നിനക്ക് വേണ്ടി നിന്റെ ഭവനത്തിനകത്തേക്ക് ഓ നിന്നെ വ്യസനിപ്പിക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം എഴുന്നള്ളി വരിക. ഓ hallelujah, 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 hallelujah. രാജാതി രാജാവായി ചില വിഷയങ്ങൾക്കകത്തേക്ക് സ്വർഗം ഇറങ്ങാൻ പോവുക. മനസ്സലിവുള്ള കർത്താവ്, മഹാദയുള്ള കർത്താവ് എല്ലാവരുടെ നടുവിൽ. ഹല്ലേലൂയ. ഈ മനുഷ്യൻ മുപ്പത്തെട്ട് വർഷമായി, ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, പലരും ഹല്ലേലൂയ ശേഷം വന്നവരുണ്ടായിരിക്കാം. അവരോട് പറഞ്ഞു കാണും, എന്നെ ഒന്ന് അതിനകത്തെടുത്ത് ആക്കുമോ? ഹല്ലേലൂയ. ഒരു ഭാഗത്ത് ചില ഒരു ചില ഒരു ബേക്കൽ ഒരു ഭാഗത്ത് ഞാനിങ്ങനെ വായിച്ചു, ഇദ്ദേഹം മുടന്തനായിരുന്നു. ചിലർ പറയുന്നുണ്ട് പക്ഷപാത രോഗിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യന് മറ്റുള്ളവരെ കവിഞ്ഞ് അവർക്ക് മുന്നമേ ഈ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങാൻ കഴിയാത്തത്. ഹല്ലേലൂയ. എന്തോ ഈ മനുഷ്യൻ ബലഹീനനായിരുന്നു. ഇദ്ദേഹത്തിന് ആ വെള്ളത്തിനകത്തേക്ക് മറ്റൊരു വ്യക്തി ഇറങ്ങുന്നതിന് മുമ്പ് കലങ്ങിയ വെള്ളത്തിനകത്തേക്ക് ചാടി ഇറങ്ങാൻ പ്രാപ്തിയില്ലാത്ത മനുഷ്യനായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെയുള്ള വ്യക്തിയെ തേടിയ കർത്താവ് ഇറങ്ങി വരുന്നേ. ഹല്ലേലൂയ. ഒന്ന് നോക്കി, യേശു കർത്താവ് ആ കുളത്തിനരികത്തേക്ക് വരിക. യേശു കർത്താവ് കുളത്തിനരികത്തേക്ക് വരിക. ഒന്ന് ചിന്തിച്ച്, ആരെ തേടിയ വന്നേ? ഹല്ലേലൂയ. യേശു കർത്താവിന്റെ അടുക്കൽ വിടുതലിന് വേണ്ടി വന്ന എല്ലാവരെയും കർത്താവ് സൗഖ്യമാക്കി. ഹല്ലേലൂയ. വചനം പറയുന്നു, വിശ്വാസത്തോടെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് പറഞ്ഞ് യേശുവിന്റെ അടുക്കൽ ആരൊക്കെ വന്നിട്ടുണ്ടോ അവരുടെ സകല വിഷയങ്ങൾക്കകത്തും കർത്താവ് വിടുതൽ കൊടുത്തു. ഹല്ലേലൂയ. ഇവിടെ നോക്കിയേ, ഇതിനകത്തുള്ളത് കരുണ തേടി കിടക്കുന്ന ഒരു വലിയ കൂട്ടം ജനമാ. അതിന്റെ നടുവിൽ എല്ലാവർക്കും വിടുതൽ ആവശ്യം. പക്ഷെ അതിന്റെ നടുവിൽ, അത്രയും വലിയ ജനസമൂഹത്തിന്റെ നടുവിൽ യേശു കർത്താവ് തേടി വന്നത് ഒരൊറ്റ മനുഷ്യനെ ആയിരുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ച്, ഈ മുപ്പത്തിയെട്ട് വർഷം ഇതിനകത്ത് കിടക്കുന്ന മനുഷ്യൻ, യേശു കർത്താവ് ഒരു ദിവസം അല്ല ഇവിടേക്ക് വരുമ്പോ യേശു കർത്താവിൻ്റെ മനസ്സിൽ ഒറ്റ, യേശു കർത്താവിൻ്റെ മുൻപിൽ ഒരൊറ്റ മനുഷ്യനായിരുന്നു. ആര്? ഈ മുപ്പത്തിയെട്ട് വർഷം രോഗം ബാധിച്ചവനായി, അല്ല ഇതുവരെ വിടുതൽ പ്രാപിപ്പാൻ കഴിയാതെ, എനിക്ക് തോന്നുന്നു വിരലിലെണ്ണാവുന്നതിലും അധികം തവണ ഇവൻ വെള്ളത്തിനകത്തേക്ക് ഒരുപക്ഷെ ഉരുണ്ട് വീണിട്ടുണ്ടാകാം. തന്നെ പോകാനൊക്കത്തില്ലല്ലോ, ഉരുണ്ട് വീണിട്ടുണ്ടാകാം. പക്ഷെ വിടുതൽ പ്രാപിക്കാതെ ആരൊക്കെയോ ചേർന്നവനെ വലിച്ചു കയറ്റുമ്പോ ഇവൻ പലതവണ അലറി നിലവിളിച്ചിട്ടുണ്ടാകും. ഹല്ലേലൂയ. എൻ്റെ അവസ്ഥ കാണാൻ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവൻ ഹൃദയം നുറുക്കത്തോടെ കരഞ്ഞു കാണും. എന്നെ സഹായിപ്പാൻ ആരുമില്ലല്ലോ എന്ന്, ഇത്തവണ ഞാൻ പരാജയപ്പെട്ടു പോയല്ലോ എന്ന് ഇവൻ പലതവണ നിലവിളിച്ചിട്ടുണ്ടാകാം. ഹല്ലേലൂയ. കാരണം ഒന്നോ രണ്ടോ വർഷമല്ല, വീട്ടിൽ പോവാൻ അവൻ ആഗ്രഹമുണ്ട്, കുടുംബവും ഹല്ലേലൂയ ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവൻ കിടക്കുക മുപ്പത്തെട്ട് വർഷം. ജന്മനാലുള്ള രോഗമെന്നല്ല ഇത് ഈ മനുഷ്യനെ കുറിച്ച് പറയുന്നേ. ഹല്ലേലൂയ. അതിനുശേഷം യേശു കർത്താവ് മനുഷ്യനെ കാണുമ്പോൾ പറയുന്നുണ്ട്, ഇനി പാപം ചെയ്യരുതെന്ന്, ഇതിനും തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യ. അങ്ങനെയാണെങ്കിൽ ജന്മനാൽ വന്നതല്ല, പിന്നത്തേതിൽ വന്ന രോഗമാ. അല്ല, കാരണം പാപമായിരുന്നു. ഹല്ലേലൂയ. പക്ഷെ ബെഥസ്ദ കുളത്തിലെ വെള്ളത്തിന് ഇവന്റെ പാപത്തെ കഴുകിക്കളയുവാൻ കഴിയാതിരിക്കെ, ഹല്ലേലൂയ, ഇവന്റെ രോഗത്തിന് ശമനം വരുത്തുവാൻ കഴിയാതിരിക്കെ, സകല വിഷയത്തിന് പരിഹാരം വരുത്തുവാൻ കഴിവുള്ള യേശു കർത്താവ് ഇവൻ അങ്ങോട്ട് തേടി പോയതല്ല, ഇവനെ തേടി ഈ കുളക്കരയിലേക്ക് വരിക. ഇന്ന് പകൽക്കാലം നിങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടോ ഞാൻ എൻ്റെ മിടുക്ക് കൊണ്ട് ഈ ആരാധനയ്ക്ക് വന്നതെന്ന്? ഒരിക്കലും നമുക്ക് പറയുവാൻ കഴിയത്തില്ല. കാരണം വചനം പറയുന്നു, നമ്മൾ അവനെ കണ്ടതല്ല, അവൻ നമ്മളെ കണ്ടു. നമ്മൾ അവനെ തിരഞ്ഞെടുത്തതല്ല, ആ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തത് കൊണ്ട് നിത്യരക്ഷയ്ക്ക് മാത്രമായി ഞാനും നിങ്ങളും ഇന്ന് ദൈവത്തിന്റെ വചനത്തിന്റെ മുൻപിലായിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ മനുഷ്യനല്ല യേശുവിനെ കണ്ടേ. ഈ മനുഷ്യൻ പറയ, എൻ്റെ പ്രത്യാശ കുളത്തിലെ കലങ്ങളില്ല. പക്ഷെ മുപ്പത്തിയെട്ട് വർഷമായി ഇവിടെ നിന്ന് എഴുന്നേറ്റ് ഭിക്ഷയെടുക്കാൻ പോകാതെ. ഹല്ലേലൂയ. ഞാനിങ്ങനെ ചിന്തിക്കുക, നമ്മളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? ഒന്നോ രണ്ടോ വർഷം വിടുതലിന് വേണ്ടി കാത്തിരുന്നിട്ട് ഈ മനുഷ്യന് അല്ലെ വിടുതൽ പ്രാപിക്കാതിരുന്ന അന്നത്തെ അല്ലെ ചിന്ത വെച്ചിട്ട് ഈ മനുഷ്യൻ ഒന്നു ചെയ്യാമായിരുന്നു. ഞാൻ ഡിസേബിൾഡ് പേഴ്സണാ, എനിക്ക് ജോലി ചെയ്യാൻ കഴിവില്ല എന്ന് പറഞ്ഞ് അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ ഭിക്ഷയെടുക്കാനുള്ള സർട്ടിഫിക്കറ്റും വാങ്ങി ഈ മനുഷ്യന് ഭിക്ഷയെടുക്കാൻ പോകാമായിരുന്നു. പക്ഷെ ഈ മനുഷ്യൻ ചെയ്തത് ഭിക്ഷയെടുക്കാൻ പോവുകയായിരുന്നില്ല. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ വിടുതൽ എന്നെ തേടി വരും, എനിക്കിതിൻ്റെ നടുവിൽ നിന്നൊരു വിടുതൽ തരുമെന്ന് പറഞ്ഞ് നീണ്ട മുപ്പത്തിയെട്ട് വർഷം, ഹല്ലേലൂയ, ഈ മനുഷ്യന് വേണ്ടി കുളം കലങ്ങുന്നതും കാത്തിരിക്കുക. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, ചില വർഷങ്ങളായി നിങ്ങൾ ഈ ഒരു വിഷയത്തിന്മേൽ കാത്തിരിക്കുന്നുവെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിടുതലുണ്ടെന്ന്, ഈ ബെഥസ്ദ കുളത്തിനകത്ത് എനിക്ക് വിടുതലുണ്ടെന്ന് കാത്തിരിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, വാസ്തവമായി നിങ്ങളുടെ വിഷയങ്ങളെ അറിയുന്ന കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും. ഹല്ലേലൂയ. കാരണം വേറൊന്നുമല്ല, നീ കാത്തിരിക്കുന്നത് കരുണയുടെ ഭവനത്തിനകത്താ. കരുണയുടെ ഉടമസ്ഥൻ, ഹല്ലേലൂയ, മഹാകരുണയുള്ള കർത്താവ്, ആ കുളത്തിന്റെ അധികാരി സ്വർഗം തുറന്ന് നിനക്ക് വേണ്ടി ഇറങ്ങി വരും. ലോകത്തിന് നിനക്ക് കരുണ തരാൻ കഴിഞ്ഞില്ലെങ്കിലോ, ലോകത്തിന് നിന്റെ വിഷയത്തിനകത്ത് പരിഹാരം തരാൻ കഴിഞ്ഞില്ലെങ്കിലോ, നിന്റെ വിഷയത്തിന് ശാശ്വത പരിഹാരം തരുവാൻ കഴിവുള്ള കർത്താവ് നിനക്ക് വേണ്ടി ഇറങ്ങി വരും. ഹല്ലേലൂയ. ഇവൻ പ്രതീക്ഷിച്ചത് കുളത്തിനകത്തുനിന്നുള്ള വിടുതലാണെങ്കിലും അത് സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ കർത്താവ് ഈ ഒരൊറ്റ മനുഷ്യനെ തേടി, ഹല്ലേലൂയ, ഈ ബെഥസ്ദ കുളത്തിന്റെ അരികിൽ വന്നു.
ഈ വചനം നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കേട്ട ദൈവശബ്ദം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതലായി മാറാൻ പോവുകയാണ്. നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, ശരീരത്തിൽ അനുഭവിക്കുന്ന സകല ബലഹീനതകൾക്കും ഇപ്പോൾ സ്വർഗം ഒരു വിട പരിഹാരം തരാൻ ആഗ്രഹിക്കുകയാണ്. രോഗമുള്ളവർ നിങ്ങളുടെ കരങ്ങളെ ആ രോഗമുള്ള ഇടത്തൊന്ന് വെച്ച് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധനായ ദൈവമേ, നല്ല കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെ ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രോഗമുള്ളവർ അവരുടെ കർത്താവെ കരങ്ങളെ ആ ഭാഗത്ത് വെച്ചവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ മേൽ സൗഖ്യം വ്യാപരിക്കട്ടെ. അവരുടെ മേൽ ബലഹീനതകൾ കർത്താവെ കിടക്കുന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ബലഹീനതകൾ മാറിപ്പോകട്ടെ. അവൻ കർത്താവെ, കിടക്കമേൽ കിടക്കുന്ന രോഗികൾ ഇത് കാണുന്നുണ്ട്.
യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അവർ സൗഖ്യമാകട്ടെ കർത്താവേ. അവൻ കടബാധ്യതയോട് നടുവിലിരിക്കുന്നവരുണ്ട്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ബാധ്യതകളെ തീർപ്പാൻ ഒരു വഴി അവർക്കായി സ്വർഗം തുറക്കട്ടെ കർത്താവ്. നിന്റെ മഹത്വം വെളിപ്പെടണം, നിന്റെ ശക്തി അവരുടെ മേൽ ഇറങ്ങട്ടെ കർത്താവ്. ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനത്തിനുള്ള വഴി തുറക്കട്ടെ കർത്താവ്. അവൻ അത് ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു, അവരുടെ ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവ്. അവരെന്തൊക്കെയാണോ മനസ്സിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ കുറിച്ച് പ്രാർത്ഥിക്കുന്നത്, അവരുടെ സകല വിഷയങ്ങൾക്കും എൻ്റെ കർത്താവ് മറുപടികളായിക്കട്ടെ. പൈശാചിക ബന്ധനങ്ങളോടെ മന്ത്രവാദത്താലും ആഭിചാരങ്ങളാലും കർത്താവ് പിടിക്കപ്പെട്ട് തകർന്നുകൊണ്ടിരിക്കുന്ന അനേക കുടുംബങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഡെലിവറൻസ് ആ കുടുംബങ്ങൾക്കത് വ്യാപരിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് വലിയ സൗഖ്യത്തെ അയക്കട്ടെ, വലിയ വിടുതലുകളയക്കട്ടെ. ബ്ലസ് ചെയ്യുന്നു. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. ക്രിസ്തയേശുവിൻ നാമത്തിൽ കേൾക്കണം നല്ല പിതാവേ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആമേൻ, നിങ്ങളുടെ വാട്സാപ്പ് നമ്പറുണ്ട്, പ്രെയർ ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആമേൻ, ഇമെയിലുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാം, ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. അതുപോലെ ആമേൻ, ഞങ്ങളുടെ ഞങ്ങളുടെ ഈ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ലൈവായി കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബിൽ ഞങ്ങളുടെ ഒരു ചാനലുണ്ട്, പാസ്റ്റർ റെജി തിരുവനന്തപുരം എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ലഭിക്കും. അത് സബ്സ്ക്രൈബ് ചെയ്യുക. ആമേൻ. ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ആഴ്ച തോറുമുള്ള ഞങ്ങളുടെ സൺഡേ സർവീസുകൾ, അല്ലാതുള്ള ഫാസ്റ്റിംഗ് പ്രെയറുകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുവാൻ ആമേൻ അതിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അതുകൂടാതെ ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ, ഞങ്ങളുടെ ഓരോ ദിവസത്തെയും പ്രോഗ്രാമുകൾ മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ സ്പോൺസർഷിപ്പിലാണ്. ദയവായി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ഒരു പ്രോഗ്രാം, ഒരു ദിവസത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ അറിയിക്കുക. അല്ലെങ്കിൽ അത് ഗൂഗിൾ പേ നമ്പറാണ്, നിങ്ങൾക്കതിൽ ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളോ ഞങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങൾക്കതിനുള്ള ഡയറക്ഷൻസ് നൽകാനിടയായി തീരും. ആർക്കെങ്കിലും ദൈവനാമത്തിൽ ഒരു പ്രോഗ്രാം സപ്പോർട്ട് ചെയ്യുവാൻ, എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുവാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും അടുത്ത പ്രോഗ്രാമിൽ കാണുവോളം ദൈവം നമ്മളെ സൂക്ഷിക്കട്ടെ. God bless you. Amen.